ബീഹാറിലേക്കാണ്. ഇടിമിന്നലേറ്റ് മരണം 20ആയി. 13 പേർക്ക് പൊള്ളലേറ്റു. മിന്നലിൽ 7 ജില്ലകളിൽ നാശനഷ്ടമുണ്ടായി. ബൽറാം നെടുങ്ങാടി ചേരുന്നു വിവരങ്ങളുമായി. ബൽറാം, പറയൂ.
സ്മിത, ഇന്നലെ വൈകിട്ട് മുതൽ ബീഹാറിലും ഉത്തർപ്രദേശിലും ശക്തമായ കാറ്റും മഴയും ഉണ്ട്. ഇതിനെ തുടർന്നുണ്ടായ ഇടിമിന്നലിലാണ് വലിയ തോതിൽ തന്നെ നാശനഷ്ടം ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്. ബീഹാറിലെ 7 ജില്ലകളിൽ ഇടിമിന്നലിനെ തുടർന്ന് നാശനഷ്ടങ്ങളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 20 പേർ ഇടിമിന്നലേറ്റ് ബീഹാറിൽ മാത്രം മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. അതിൽ 13 പേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട് ഇടിമിന്നലേറ്റതിനെ തുടർന്ന്. ബേഗുസാരായ്, ദർഭംഗ എന്നിവിടങ്ങളിൽ 5 പേർ വീതമാണ് ഇടിമിന്നലേറ്റ് മരിച്ചത്. മധുബനിയിൽ 3 പേർ മരിച്ചു. സമസ്തിപൂർ, സഹർസ, ഔറംഗാബാദ് എന്നിവിടങ്ങളിൽ 2 പേർ വീതം ഇടിമിന്നലേറ്റ് മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഗയയിൽ ഒരാളും ഇടിമിന്നലേറ്റ് മരിച്ചിട്ടുണ്ട്. ഈ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് മുഖ്യമന്ത്രി നിതീഷ് കുമാർ 4 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ സംഭവത്തിൽ മുഖ്യമന്ത്രി അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതുകൂടാതെ ഇടിമിന്നലുള്ള സമയത്ത് സ്വീകരിക്കേണ്ട മുൻകരുതൽ സംബന്ധിച്ച് സർക്കാർ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ഇന്നും കാറ്റും മഴയും ഉത്തർപ്രദേശ്, Bihar എന്നിവിടങ്ങളിൽ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. സ്മിത.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.